Hello guys, ഇന്നല്ലേ ഉം, ഇന്ന് ഞങ്ങളുടെ ക്രിസ് ബോയ്സ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നില്ലേ ഹന്നയുടെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഹന്നയുടെ കേക്ക് ഒക്കെ മുറിക്കാൻ പോവാണ്.
ഹന്നയ്ക്ക് സർപ്രൈസ് കൊടുക്കാം. ഞങ്ങൾക്കൊന്നും അറിയില്ല സർപ്രൈസ്, ഞങ്ങൾക്ക് പോലും അറിയത്തില്ല.
പപ്പ, ഇത്രയും വലിയ കൊറേ വലിയ ഒരു വലിയ പാക്കറ്റിനകത്ത് സർപ്രൈസ് കൊടുക്കാം.
ഞങ്ങൾ പപ്പ, ഒരു ഒന്നൂടെ സർപ്രൈസ് കൊടുക്കാം.
ഇന്ന് ഹന്നയുടെ ബർത്ത്ഡേ കേട്ടോ.
ഹന്നയുടെ ബർത്ത്ഡേ ആണ്, ലൈറ്റ് ചെയ്യാൻ പോവാ.
എന്തോ? ഹന്നയുടെ ബർത്ത്ഡേ ലൈറ്റ് ചെയ്യാൻ പോവാന്നോ?
അല്ല, തീ കത്തിക്കാൻ പോവാ.
തീ കത്തിക്കാനോ?
ദേ.
അയ്യോ.
പാട് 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 പാട്. പാട്ട് പാടി കഴിഞ്ഞിട്ട് ഊത്. ഉം. ആണ്ടാ, ഊതി കെടുത്തി അവള്. പാട്. ആ, കൈ അടിക്ക.
Happy birthday to you. Happy birthday to
കത്തി എന്തി? കത്തി എന്തി? കത്തി എന്തി?
Happy birthday to you. May the good God bless you. May the good God bless you.
ഊതിട്ട് ഊതിയിട്ട്.
May the good Ah. Take it off.
അന്ന എന്താ സന്തോഷമില്ലാതിരിക്കുന്നത്? മടുത്തോ കേക്ക് കട്ട് ചെയ്തിട്ട്?
അല്ല, എനിക്ക് വെള്ളം വേണം
വെള്ളം വേണോ? അയ്യോ, വെള്ളമല്ലേ ഇവിടെ ഇരിക്കുന്നത്?
കുടിക്കാൻ.
കുടിക്കാൻ. ആ, കുടിക്കുന്ന വെള്ളം
അതെന്തുവാ?
അല്ലേ? അവരോട് വെള്ളം ഒരു ഗ്ലാസ് കൊടുക്കാൻ കെസിയ.
ആ
നീ അടങ്ങിയിരിക്കും.
ഏ അപ്പ അപ്പ അമ്മ ഒന്നാത്തി തോയേ. ഇല്ല, ഷൂ ഇട്ടോണ്ട് എന്നെ ചവിട്ടി.
വേണ്ട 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 വേണ്ട. അപ്പൊ
എനിക്ക് ഈ ഈ സ്ഥലത്ത് വരു വരുവാന്ന് തന്നെ അറിയാമായിരുന്നു. എനിക്ക് തോന്നിയായിരുന്നു ഇവിടെ തന്നെ വരുമെന്ന്.
പിന്നെ ഗായ്സ്, അടുത്ത സർപ്രൈസ് എനിക്കും അറിയില്ല, എനിക്കും അറിയില്ല ഗായ്സ്.
അടി.
അടുത്ത സർപ്രൈസ് എനിക്ക് അറിയില്ല. മമ്മി പറഞ്ഞ കേക്ക് കട്ട് ചെയ്യുന്നതാണ്.
വേണ്ട, ഇരിക്കും.
അതാണോന്ന് അറിയില്ല. മമ്മീനെ കാണിക്ക്.
എന്താ വേണ്ടി പറഞ്ഞു? അപ്പ മതി, അപ്പായി തിന്നണോ?
ദേ പപ്പ ഗൈസ്, ദേ എന്റെ പപ്പ ഗൈസ്, ഗൈസ് എന്റെ പപ്പ.
അതൊന്നോ? അയ്യോ,
ആ ഗൈസ്, എന്റെ പപ്പയെ കണ്ടോ ഗൈസ്?
ആ വീഡിയോ എടുക്കണം നിങ്ങൾ. ഏത് ഫുഡ് വന്നു? എന്താ വേണ്ടി മോൻ? എന്താ വേണ്ടി പറ, എന്താ വേണ്ടി?
ഞാൻ പറയട്ടെ,
എന്താ വേണ്ടി? എന്നാ പറ, ചോത്ത വേണമെന്നാണോ?
ഇല്ലേ, ഇവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ.
ചോറ്റ മതി പറ, പറഞ്ഞോ. ആ, പറ, പോയിര്.
ഇതെന്തോടാ? ഫ്രൈഡ് റൈസ്, ഇത് ചിക്കൻ നൂഡിൽസ്, ഇത് മട്ടൻ ബിരിയാണി, ഇത് ബീഫ് ബിരിയാണി, ഇത് കപ്പ ബിരിയാണി, ഇത് വീണ്ടും ഫ്രൈഡ് റൈസ്.
ദേ, ദേ അച്ചാർ.
അടുത്തൊരു കറിയും കൂടെ വന്നു, പ്രോൺസ് റോസ്റ്റ്.
കെസിയാനില്ലേ ചോറുണ്ണാൻ വാ പൊളിക്കത്തില്ല.
ആ, ഐസ്ക്രീം ഐസ്ക്രീം കഴി കഴിക്കും.
ഐസ്ക്രീം കഴിക്കാനായിട്ട് ഉണ്ടോ? പൊളിക്കുന്നുണ്ടോ? ഹലോ ഗായ്സ്, ഇന്നില്ലേ ഞങ്ങളില്ലേ ഹന്നയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ പോവാ. ഹന്ന അറിയാതെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലേ
അവൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോവാ.
ആ
അവളുടെ എക്സ്പ്രഷൻ എന്താന്ന് നോക്കാം.
അവളെങ്ങനെ കാണിക്കുമെന്ന് നോക്കിയാലോ. ഞങ്ങൾക്ക് സർപ്രൈസ് അവിടെ പോയി മേടിക്കാം അവൾക്ക്.
ഗൈസ്, കൊതുകിന് കിട്ടി. ഞാനറിയാം.
കെസിയക്ക്
ഇത് മതിയോ?
എന്താ ഇതെന്ത് സാധനമാ?
ഇത് ഊഞ്ഞാലിലാടുന്ന ലെഗോമാൻ.
ഇത് ഇത്ര വേഗമുള്ളോ? രൂപ എനിക്ക് ഇത് വാങ്ങിച്ചു.
ഏതാ?
അത് വേണ്ട, എനിക്ക് ഇത് വാങ്ങിച്ചത്
അത് ആ
ഇത് വാങ്ങിച്ചെടുത്താലോ? അത് വേണ്ട.
അതും കൊടുക്കാം.
ഇതെന്താ ഇതോ? അത് സാധനം
നോക്കൊന്നു കാണിച്ചു നോക്ക്.
എന്റെ കയ്യിലാണ്.
ഇത് വേണോ?
ആ
ഹന്നയ്ക്കോ? ഇത് വേണ്ട.
വേണ്ടേ?
ആ ഇത് വേണം. അത് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പെട്ടെന്ന് ചെയ്യില്ല, അപ്പൊ തെറ്റിപ്പോവും.
ആ സാധനമൊക്കെ ഉണ്ട്.
അല്ല, മറ്റേ മറ്റേ
അത് മാറ്റിയിട്ട് ഇതാണ്
ഉം.
ഏതാണ് മേടിച്ച്?
കറക്കുന്ന സാധനം.
അല്ല, കറക്കുന്നില്ല, വേറെ നമ്മള് കണ്ണു പൊത്തുവാണ്.
അതല്ല,
സർപ്രൈസ് ഇപ്പൊ കൊടുക്കാൻ പോവാണ്. വേഗം എടുത്തോണ്ട് വന്നാ.
കണ്ണ് ഞെക്കി പൊട്ടിക്കില്ല കേട്ടോ.
വേഗം വാ. തുറക്കണ, ഇപ്പൊ തുറക്കണ. നീ ആ പെട്ടി എടുത്തേ, പെട്ടി എടുത്ത് ഇവിടെ കൈ നീട്ട്. കിച്ചൺ അണ്ണാ കൈ നീട്ട്. വലിയ സാധനം കേട്ടോ, വലിയ സാധനം.
ഓക്കേ,
നോക്കിക്കോ, തുറന്ന് നോക്ക്. ആ കിച്ച അത് കൊടുക്ക്. ഇത് നിറച്ച് ഇത് ആദ്യം പൊട്ടിക്ക്. ഇതാദ്യം നീ പൊട്ടിച്ചു.
ഇതാദ്യം പൊട്ടിക്ക്, ചെറിയത് പൊട്ടി.
അയ്യോ
ആ ഇത് മറ്റേ സാധനമാണ്, സാധനം അല്ല.
ലോലിപോപ്പ് തിരിക്ക്.
എടാ കിച്ചോയ്,
നോക്കട്ടെ,
അങ്ങനെ പെട്ടെന്ന് അങ്ങനെ തിരിക്കല്ലേ, ഇങ്ങനെ ഒന്ന് ഞാൻ
അങ്ങനെയല്ല.
നോക്കട്ടെ,
കാണിച്ചു.
തരുമോ?
ഞാൻ എന്തുവാടാ പിടിച്ചു പറിക്കുന്നത്?
ഇനി ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ, ഞാൻ
ഇനി മറ്റേ പൊട്ടിക്ക, മറ്റേ പൊട്ടിക്ക.
ആ എടി മറ്റേ എടി
നോക്കട്ടെ, ഞാനിത് പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം ഇത്.
കിച്ചു ഇതെടുത്തോ. എടാ ഞാൻ വളി കിച്ചു
എന്തോ ഇത്?
ഓ
എന്തോ ഇത്?
ഇത് പൊളിക്കുന്നത്.
നിനക്കല്ല എടി പിങ്കാടി. എന്നാ മറ്റേ സാധനം ഇതെടുത്തോ. ഇത് പൊട്ടിക്കേ.
ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കും. പിന്നെ എന്നാ
വേണ്ട.
അവിടെ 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 എല്ലാരും അതിന്റെ ചുറ്റും നിൽക്ക്. മര്യാദയ്ക്ക് പൊട്ടി. എന്തോ ചേട്ടാ ഇത് നിൽക്ക്. ദൈവമേ,
അയ്യോ
ഇതിനകത്ത് കുറെ വെയിറ്റ് ഉണ്ടല്ലോ.
ഇതിനകത്തുണ്ട് സാധനം.
ഉം. ഉം.
ഈ ബാഗ് മാത്രമേ ഉള്ളൂ.
അതിങ്ങ അതിങ്ങോട്ട് കാണില്ലേ?
ഇല്ല, അതിന്റെ ഉള്ളിലുണ്ട്.
അത് കാണില്ലേ?
കാണിക്കേ.
പിങ്ക്.
ഹന്ന നീ ഓരോ ഓരോ തുറന്നു നോക്ക്. ഇതിനകത്തൊന്നുമില്ല. ഇതിന്റെ അപ്പുറത്ത് പറയുന്നുണ്ട്. ഇതെന്താ ഇവിടെ കൊണ്ട് കെട്ടി വെച്ചേക്കാണല്ലോ?
ആ, അത് പിന്നെ പറിക്കാളോ.
പക്ഷെ ഇത് ഇങ്ങനെ വലി വലിക്കാൻ പറ്റത്തില്ല.
കെട്ടി വെച്ചേക്കോണോ?
അടിപൊളി.
ലോക്കാണോ?
ദേ ഇവിടെ ഒരു വള്ളി.
എല്ലാവർക്കും ബാഗത്ത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സാധനം എടുക്കാതെ.
അതെന്താ അങ്ങനെ വെച്ചേക്കുന്നത്? ഇതിനെങ്ങനെ തുറക്കുന്നേ?
അത് കത്രിക വെച്ച് കട്ട് ചെയ്യണം തോന്നുന്നു.
ഉം. അങ്ങനെ അങ്ങനെ വരത്തില്ല മോനെ, ഇത് മറ്റേ ടൈപ്പ് ലോക്ക്. ഇങ്ങനെ വലിച്ചാൽ മതി.
തരാൻ കിച്ചോയി.
എന്താ പറഞ്ഞ? ഫുൾ സർപ്രൈസ് ആണ്.
ഇത് സർപ്രൈസ്, അത് സർപ്രൈസ്.
എടി ഇതേ ഇങ്ങനെ
വലി.
ഒരു
തരോ?
മാറി, അച്ഛൻ തന്നെ മതി, അച്ഛൻ തന്നെ. ഇവിടെ ഇവിടെ.
താ. എന്നാ തരുവോ?
ഇങ്ങനെ പിടിച്ചിട്ട്.
ഞാൻ കാണിക്കാം, ഞാൻ കാണിച്ചു തരാം.
ആ, അങ്ങനെ ഞാനും ചെയ്തത്.
ആ, പക്ഷെ നീ മുറുക്കം ഞെക്കി പിടിക്കേ.
നീ മുറി.
തുറന്നോ?
ആ എടി, എടി, നിനക്ക് തുറന്നു.
അങ്ങനെ അങ്ങനെ തിരിക്കല്ലേ, കേടായി.
അത് ഞാൻ തുറന്നത്. അമ്മ.
ഊടി, ഇത് നോക്കടി.
യാ, എന്റെ പൊന്നമ്മ, ഇതെന്തുവാ?
ഇതെന്താ?
ഇതെന്തുവാടാ? എന്റെ പൊന്നെ!
നിന്റെ പെയിന്റ് സ്വന്തം.
അപ്പ, അപ്പ, എന്താ?
ദേ സ്കെച്ച്, ദേ റബ്ബർ, ദേ
ദേ, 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 എവിടെ?
ഏ ഏ അവിടെ എടുക്കട്ടെ, എടുക്കട്ടെ.
എടി, ദേ നോക്ക്, മാർക്കർ വീണ്ട്. ഇതെന്താ? ഞാൻ ഇതെന്താ?
ദേ.
ഇതെന്താ?
അമ്മ അങ്ങോട്ട് വന്നേ. ഇത് കണ്ടോ?
അത് ഷാർപ്പനറായിരിക്കും.
ഏ?
അല്ല, ഇട്ട് വെക്കാനുള്ള.
ദേ.
ഹന്നയുടെ സമ്മാനം.
എടി, ഇത് എന്തോരം
അപ്പൊ ഇതാണ് സർപ്രൈസ്.
അതാണ്ട് വിനോബ.
ആരുമില്ല.
അവൾ എടുക്കട്ടെ, കുഴപ്പമില്ല.
ഇതെന്താന്നറിയോ? ഇതൊരു റബ്ബറാ. ദേ ഈ റബ്ബർ രണ്ട്.
ചെറിയ
പിന്നെ എനിക്കിത് ഇഷ്ടപ്പെട്ടു.
ഗായ്സ്, അങ്ങനെയല്ലേ ഞങ്ങളുടെ സെലിബ്രേഷനും കേക്കൊക്കെ മുറിച്ച് എല്ലാവരും കണ്ടല്ലോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.
ആ.